അതിശക്തമായി വീശിയടിക്കുന്ന കാട്ടുതി അമേരിക്കയുടെ വലിയൊരു ഭാഗത്തെ പൂർണ്ണമായും വിഴുങ്ങി മുന്നോട്ട് കുതിക്കുകയാണ് ലോകശക്തിയായ അമേരിക്ക അതിദയനീയമായി തോൽക്കുന്ന കാഴ്ചകൾ ഇത് ഇപ്പോൾ തുടർച്ചയായി നമ്മൾ കാണുകയാണ് യുദ്ധത്തിൽ ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഇറങ്ങിത്തിരിക്കുകയും ഒടുവിൽ ഹൂത്തികൾ തന്നെ നിരന്തരമായി വിജയിക്കുകയും ചെയ്യുന്ന കാഴ്ച മറുവശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായി റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അയക്കുന്നു അത് പലയിടങ്ങളിലും എത്തുന്നതായുള്ള ദൃശ്യങ്ങൾ അവർ പുറത്തുവിടുന്നു ഹൂത്തികളെ എന്ന നീക്കുമായി അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ ശക്തികൾ ഒന്നിച്ച് കടലിലിറങ്ങിയിട്ടും അതൊന്നും വിജയിക്കുന്നില്ല ഇപ്പുറത്ത് ഇസ്രായേൽ ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷവും മൂന്ന് മാസവും പിന്നിട്ടും ഇപ്പോഴും ഹമാസിനെ ഒന്നും ചെയ്യാനോ ബന്ധികളെ തിരിച്ചു കൊണ്ടുവരാനോ ഇസ്രായേലിനും കഴിയുന്നില്ല അപ്പോൾ ലോകശക്തികൾ തോറ്റുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തുടർച്ചയായി ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന കാഴ്ചക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന അധിനിവേശങ്ങൾ അമേരിക്ക നിരവധി രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളൊക്കെ പക്ഷേ സ്വന്തം രാജ്യത്ത് യുദ്ധത്തെക്കാൾ ഒരു സാഹചര്യം ഉണ്ടായിട്ട് അതിനെ അതിജീവിക്കാൻ കഴിയാതെ ബൈഡൻ ഭരണകൂടം വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അമേരിക്കയുടെ സംവിധാനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടും അതായത് കാലിഫോർണിയയിലും അത് ലോസ് ഏഞ്ചൽസിലും ഒക്കെയാണ് കാട്ടുതീ ആളിപ്പടരുന്നത് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ഏക്കറിലേക്ക് കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ തീ പടർന്നു കഴിഞ്ഞു അറുപതിനായിരത്തോളം കെട്ടിടങ്ങൾ നാമാവശേഷമായി അതിൽ പതിനയ്യായിരത്തോളം കെട്ടിടങ്ങൾ പരിപൂർണമായി ചാമ്പലായി ഇത്രയും ഭീതിജനകമായൊരു പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ ഇത്രയും ഭയാനകമായ ഒരു ദുരന്തം ഈ സമീപകാലത്തൊന്നും അമേരിക്കയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോൾ എന്തോ കാരണം ഈ കാട്ടുതീ ഇങ്ങനെ വ്യാപിക്കുന്നതിന് പിന്നിലുണ്ട് എന്ന് ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയുടെ സകല സംവിധാനങ്ങളും അതായത് ഏതാണ്ട് രണ്ടായിരത്തോളം ഫയർ എഞ്ചിനുകളും നൂറിനടുത്ത് എയർക്രാഫ്റ്റുകൾ അതായത് ഹെലികോപ്റ്ററുകളും ജെറ്റ് വിമാനങ്ങളും അതുപോലെ തന്നെ പതിനയ്യായിരത്തോളം ഉദ്യോഗസ്ഥരും ഒക്കെ ഒരേ സമയം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഈ തീ ചെറുതായൊന്ന് ശമിപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല ചിലയിടങ്ങളിൽ പതിനാല് ശതമാനത്തോളം തീയൊക്കെ അണയ്ക്കാൻ കഴിഞ്ഞു എന്ന് ഉദ്യോഗസ്ഥർ പറയുമ്പോഴും അടുത്ത മണിക്കൂറിൽ തീക്കാറ്റ് ആഞ്ഞു വീശുന്നു അല്ലെങ്കിൽ കൊടുങ്കാറ്റ് പോലത്തെ സാഹചര്യം ഉണ്ടാകുന്നു അതായത് ഒരു വശത്ത് തീ ആളിപ്പെടുന്നു മറുവശത്ത് അറുപത് മൈലിലധികം സ്പീഡിലുള്ള വേഗത്തിലുള്ള കൊടുങ്കാറ്റ് വീശുന്നു ഇത് രണ്ടും കൂടി ചേരുമ്പോൾ അതായത് അടുത്ത ദുരന്തം എന്ന നിലയിൽ ഈ കൊടുങ്കാറ്റും അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കാലിഫോർണിയയിൽ മേജർ ഡിസാസ്റ്റർ ഉണ്ടായി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത് ആരും അടിയന്തരാവസ്ഥ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു അതായത് ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ മറ്റൊരു രൂപമായി അമേരിക്കയിലെ കാട്ടുതീ മാറുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതായത് ലോകശക്തി അവരുടെ രാജ്യത്തുണ്ടായ ഒരു വലിയ പ്രതിസന്ധി പരിഹരിക്കാൻ തലകുത്തി നിന്നിട്ടും അവർക്ക് അതിൽ വിജയിക്കാനാകുന്നില്ല എന്ന ദാരുണമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് അന്ന് മാത്രമല്ല ഒരു പ്രകൃതി ദുരന്തമാണ് ഒരു രാജ്യത്തിന് അതിൻ്റെ അധികാര സംവിധാനങ്ങൾക്ക് ഉപയോഗിച്ച് ഇടപെടുന്നതിൽ പരിമിതികളുണ്ട് കാരണം പ്രകൃതിക്ഷോഭങ്ങൾ ഒരിക്കലും നമ്മുടെ കണക്കുകൂട്ടലിൽ നിൽക്കുന്നില്ല അവിടെ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതത്തിലാണ് ദുരന്തത്തിലാണ് വലിയ വിഷമത്തിലാണ് ആ വിഷമത്തിൽ പങ്കുചേരുന്നു പക്ഷേ സമാനമായ ഒരു അവസ്ഥ ഗസയിലും ഉണ്ടായിരുന്നു പക്ഷേ ഗസയിൽ ഇങ്ങനെ അവസ്ഥ ഉണ്ടായപ്പോൾ അത് അവരനുഭവിക്കേണ്ടതാണ് എന്ന മട്ടിലായിരുന്നു അമേരിക്കയുടെ പ്രതികരണം നമുക്കറിയാം അമേരിക്കയുടെ ഭരണാധികാരികൾ ചെയ്യുന്ന തെറ്റിന് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭരണാധികാരികളുടെ നിലപാടിന് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഒരിക്കലും കുറ്റക്കാരല്ല അവരിപ്പോൾ വലിയ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ വലിയ വിഷമമുണ്ട് ഗസയിലെ ജനങ്ങളൊക്കെ അനുഭവിക്കുന്നതിന് സമാനമായ നരകയാതന ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നിച്ച് കൂട്ടപ്പലായനത്തിന് വിധേയരാക്കുകയാണ് അവർ അഗതികളെപ്പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന യുദ്ധത്തിൽ എല്ലാം തകർന്നു കിടക്കുന്ന ജനങ്ങളെ ജനങ്ങളെപ്പോലെ ടെൻറ്റുകളിലേക്കോ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കോ ഒക്കെ പോവുകയാണ് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടിയതിന് പിന്നാലെയാണ് ഇസ്രായേലും അമേരിക്കയും എങ്ങനെയെങ്കിലും ഈ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടിപ്പോൾ അടിയന്തര ഇടപെടൽ നടത്തുന്നത് ഖത്തറിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഹമാസുമായി ഈജിപ്റ്റുമായി അതുപോലെ അമേരിക്കയും ഇസ്രായേലും ഒക്കെയായി തമ്മിൽ തമ്മിൽ ചർച്ചകൾ നടന്നു ഒടുവിൽ ഒരു കരട് രേഖ പുറത്തിറക്കുകയും എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനം വരികയും ചെയ്തിട്ടുണ്ട് അതിനിടയിലാണ് ഈ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത് അമേരിക്കയിൽ അമേരിക്കയുടെ വലിയൊരു ഭാഗം അതായത് പാരീസ് നഗരത്തേക്കാൾ വലിയ ഒരു പ്രദേശം അമേരിക്കയുടെ ചാമ്പലായി വെണ്ണീറായി അതിനിടയിലാണ് അമേരിക്കയിൽ ഇപ്പോൾ മോഷണവും ശക്തമാവുകയാണ് എന്നുള്ള കാര്യം നമ്മൾ കാണേണ്ടത് യുദ്ധം സർവ്വതും തകർത്ത് കിടന്ന ഗസയിൽ അവിടെ മോഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ ജനങ്ങളെല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യമായിരുന്നു പക്ഷേ അമേരിക്കയിൽ മോഷ്ടാക്കൾ ഈ കാട്ടുതീക്കിടയിൽ ഇരച്ചെത്തി അവിടെ വലിയ കൊള്ള നടത്തുകയാണ് കത്തി വീടുകളുടെ സമീപത്ത് കിടക്കുന്ന കാറുകൾ കാറുകളെടുത്തുകൊണ്ടുപോകുന്നു അതുപോലെ തന്നെ വീടുകൾക്കുള്ളിൽ അതായത് ഈ അഗ്നിബാധ പടർന്നുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലെ പല വീടുകളിലും ഉള്ളിൽ കടന്ന മോഷണങ്ങൾ നടത്തും അങ്ങനെ വലിയ മോഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് നൂറ്റി അറുപത് സ്ക്വയർ കിലോമീറ്റർ മേഖലയിൽ തീ പടർന്നു കഴിഞ്ഞിരിക്കുന്നു ഓരോ കെട്ടിടങ്ങളെയും തീ വിഴുങ്ങി അപ്പോൾ തന്നെ ചാരമാക്കി മാറ്റുന്ന വിധത്തിലേക്ക് അത്രയും തീവ്രമായ നിലയിലാണ് തീ പടരുന്നത് ഏതാണ്ട് മുപ്പതോളം പേർ മരിച്ചു എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരം പക്ഷേ അതൊക്കെ ഇനിയും കുതിച്ചുയരുമെന്ന് ിൽ തന്നെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് വരും ദിവസങ്ങളിൽ അറുപത് മൈലിലേറെ വേഗത്തിൽ തീ കാറ്റ് വീശുന്നതോടുകൂടി അമേരിക്കയുടെ അവസ്ഥ ഇനിയും ഗുരുതരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഏറ്റവും പ്രധാനമായി തീ അണയ്ക്കാനുള്ള വെള്ളം പോലും സമീപത്തൊരു ഡാം റിസർവോയർ ഉണ്ടായിരുന്നു അത് അറ്റകുറ്റപ്പണിക്കായി തുറന്നു വിട്ടത് തന്നെ അവിടെ തീ അണയ്ക്കാനുള്ള വെള്ളം പോലും സാഹചര്യം പച്ചപ്പില്ലാത്ത സാഹചര്യം ആവശ്യമായ ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യം അങ്ങനെ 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 അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെ ഏറ്റുവാൻ വിധത്തിലുള്ള തീയും ദുരിതവുമാണ് ഇപ്പോൾ അവിടെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നാഷണൽ വെതർ സർവീസ് റെഡ് ഫ്ലാഗ് മുന്നറിയിപ്പ് പുറപ്പെടു പുറപ്പെടുവിച്ചിട്ടുണ്ട് ഹെലികോപ്റ്ററുകളും എയർക്രാഫ്റ്റുകളും അമേരിക്കയുടെ മറ്റ് മറ്റേഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഴുവൻ സന്നാഹങ്ങളും കൊണ്ടുവന്നിട്ടും ഒന്നും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത സാഹചര്യം അമേരിക്ക വിചാരിച്ചപ്പോൾ ഗസ എന്നൊരു നഗരം അല്ലെങ്കിൽ പലസ്തീൻ എന്നൊരു രാജ്യം വെണ്ണീറായി പോകുന്നത് നമ്മൾ കണ്ടതാണ് അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നമുക്കൊക്കെ അറിയാം അപ്പോൾ അത്തരത്തിൽ ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിൽ യുദ്ധം നടത്തി തകർക്കുന്ന വിധത്തിൽ അതിന് പിന്തുണ കൊടുക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ച അമേരിക്കയ്ക്ക് ഇപ്പോൾ സമാനമായ രീതിയിൽ ഒരു വലിയ തിരിച്ചടി കിട്ടുമ്പോൾ അത് ലോകം മുഴുവൻ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരിക്കലും പലസ്തീനെ നശിപ്പിക്കാൻ കൂട്ടുനിന്ന അമേരിക്ക നശിച്ചു പോകട്ടെ അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ ശിക്ഷ തീരട്ടെ എന്ന് പറയുന്നതിൽ മാനുഷികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കാരണം സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ദുരിതം മുഴുവൻ അനുഭവിക്കുന്നത് ജോ ബൈഡൻ എന്ന ഭരണാധികാരി എടുത്ത തീരുമാനത്തിൻ്റെ ശിക്ഷ കിട്ടുന്നത് അല്ലെങ്കിൽ ശിക്ഷയാണ് എന്ന് പറയുന്നവർ മനസ്സിലാക്കുക ആ ശിക്ഷയാണെങ്കിൽ അത് അനുഭവിക്കുന്നത് സാധാരണക്കാരായ പാവങ്ങളായ മനുഷ്യരാണ് അമേരിക്കയിലെ ജനങ്ങൾ മുഴുവൻ പലസ്തീനെതിരോ ഗസയെ അവസാനിപ്പിക്കണമെന്ന് പറയുന്നവരോ അല്ല അമേരിക്കയിലും പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളും റാലികളും ഒക്കെ നടന്നിട്ടുണ്ട് അപ്പോൾ ഇതൊരു ഒരു പ്രകൃതിക്ഷോഭം എന്ന നിലയിൽ ഇതിനെ സമീപിക്കുമ്പോൾ തന്നെയും അമേരിക്ക സമീപകാലത്ത് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇതിനു മുമ്പ് അധിനിവേശം എന്ന പേരിൽ പല രാജ്യങ്ങളിലും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള കടന്നാക്രമണം ഒരു മറ്റൊരു പതിപ്പ് എന്ന രീതിയിൽ ഇതിനെ കാണേണ്ടതാണ് അതായത് ഗസ എങ്ങനെയാണോ ഉണ്ടായത് അല്ലെങ്കിൽ നമ്മൾ ദൃശ്യങ്ങൾ രണ്ട് ദൃശ്യങ്ങൾ മാറ്റി വെച്ച് നോക്കുക അതായത് അമേരിക്കയിലെ ഈ കാട്ടുതീ വന്നതിനു ശേഷമുള്ള അവിടുത്തെ ദൃശ്യങ്ങൾ അതുപോലെ തന്നെ ഇപ്പുറത്ത് ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള ദൃശ്യങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ അമേരിക്കയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തായാലും അമേരിക്കയിലെ ഈ ദുരന്തം പെട്ടെന്നൊന്നും ഒഴിയും എന്ന് ആരും വിശ്വസിക്കുന്നില്ല ഗസയിലെ ജനങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഒരു വർഷവും മൂന്ന് മാസ കാലയളവുമായി ഇത്ര യും വലിയ ദുരിതം ഏറ്റുവാങ്ങുമ്പോൾ അമേരിക്ക ഒരാഴ്ചയായപ്പോഴേക്കും ഏതാണ്ട് അതേ രീതിയിൽ തന്നെ പലയിടങ്ങളും തകർന്നു കഴിഞ്ഞു ഏതാണ്ട് പതിനാറായിരം കോടി ഡോളറിൻ്റെ നാശനഷ്ടം പ്രാഥമികമായി സ്ഥിരീകരിക്കുന്നു ഇനിയും ഒരാഴ്ച കാലത്തോളം ഇതുപോലെ കൊടുങ്കാറ്റുണ്ടാകും അടുത്ത ദുരന്തം അതായത് കാട്ടുതീ ഉണ്ടാകുന്നു പടർന്നു പിടിക്കുന്നു ഒപ്പം കൊടുങ്കാറ്റ് വരുന്നു അതിനൊപ്പം മോഷണങ്ങൾ ഉണ്ടാകുന്നു ഒക്കെ വലിയ ഒരു ദുരന്തത്തിന് നടുവിലാണ് അമേരിക്ക ഇപ്പോൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇനിയും അതിൻ്റെ തോത് വർദ്ധിക്കുമെന്നാണ് ഉയർന്നു വരുന്ന വിലയിരുത്തലുകൾ